ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തേങ്ങാച്ചോറാണ്. അതിനായി ഒരു കപ്പ് ജീരകശാല അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. അരമണിക്കൂർ കുതിർത്തെടുക്കണം. കഴുകി വാരി വെള്ളത്തിലിടണം. അരി അരമണിക്കൂർ കഴിഞ്ഞ് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പേ വെച്ച് അതിലേക്ക് 1.5 സ്പൂൺ നെയ്യിടുക. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, 3 കഷ്ണം, അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതിട്ട് പൊട്ടിക്കുക. ഒരു 3 ഏലക്കായും 3 പട്ട കഷ്ണവും 3 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 10 ചുവന്നുള്ളി അരിഞ്ഞതിട്ട് വഴറ്റുക. പയ്യെ ഒന്ന് ബ്രൗൺ നിറമായാൽ മതി. ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി ചതച്ചത് ഇടുക. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അരി ഇടുക. അരി ഇട്ടൊന്ന് വഴറ്റുക. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഒരു ഗ്ലാസ്സിന് 2 കപ്പ് വെള്ളം കേട്ടോ. കുക്കറിലാണെങ്കിൽ 1.5 കപ്പ് വെള്ളം മതി. ഇതിലേക്ക് തേങ്ങ ഇടുക. തേങ്ങ ബ്രൗൺ നിറമായിട്ട് ഇടുന്നവരുമുണ്ട്. ഞാൻ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇടുവാണ്. ഇത് 1 കപ്പ് തേങ്ങയുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. കളറിന് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുക. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് ഒരു 10 മിനിറ്റ് വയ്ക്കണം. തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു സർവിങ് ബൗളിലോട്ട് മാറ്റുക. നല്ലതായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടുക. ഇതിൽ കാഷ്യൂനട്ടൊക്കെ വറുത്തിടാം, സവാള വറുത്തിടാം. ഞാനിപ്പോൾ മല്ലിയില മാത്രമേ ഇതിലിടണുള്ളൂ. ഇത് ചിക്കൻ കറി, ബീഫ് കറിയുടെ കൂടെയൊക്കെ തിന്നാൻ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ എല്ലാവർക്കും ബൈ.